ഹലോ രേണു സുധി വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. ഓക്കെ, ഇനി വിഷയത്തിലോട്ട് വരാം. രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷൻ അതിപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. രേണു സുധി ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
പറയാ, വീക്കിലി നമുക്ക് അങ്ങനെയാണ്, വീക്കിലി ഹെയർ വാഷ് ചെയ്യണം. വീക്കിലി ഒരു ദിവസേ നമുക്ക് ഹെയർ അതിന്റെ അനുസരിച്ച്, അല്ലെങ്കിൽ ഇത് പോകും, വെറുതെ പോകും. ഇപ്പോൾ എന്താ തല നനയ്ക്കാത്ത എന്ന് ചോദിക്കുമ്പോൾ ഉത്തരവാണല്ലോ ഇത്. ബിഗ് ബോസിൽ ബിഗ് ബോസിൽ പോകാനൊന്നുമല്ല ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തത്. റൂമേലെ മാമുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. മാമാണ് എന്റെ മൈക്രോബ്ലേഡ് ചെയ്തത്. അപ്പൊ ഞാൻ പോയത് എക്സ്റ്റൻഷൻ ചെയ്യാനല്ല, മാം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഇത് ചെയ്യാനല്ല, ഞാൻ ബോട്ടോക്സ് ചെയ്യാൻ പോയപ്പോൾ മാം പറഞ്ഞു നല്ല ഹെൽത്തുള്ള മുടിയാണ്, സോ നമുക്ക് അപ്പം നീളമുള്ള മുടി ഇഷ്ടമാണോ ചോദിച്ചു, ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു എൽ ഡബ്ല്യു, അതായത് ഇൻവിസിബിൾ എക്സ്റ്റൻഷൻ ചെയ്തത്. അതെ, ബിഗ് ബോസിൽ പോകാനോ എക്സ്റ്റൻഷൻ ചെയ്തതല്ല. പിന്നെ വൺ വീക്കിലി വൺ ഒരു ദിവസം മാത്രമേ തല നന്നായിട്ട് നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് അതിന്റെ ഒരു ഇത്. ഈ ഒരു അല്ലെങ്കിൽ വെറുതെ അവരത്ര ബുദ്ധിമുട്ടി അഞ്ച് അഞ്ച് മണിക്കൂർ എടുത്ത് ചെയ്ത സാധനമാണ്. ഏഹ് നല്ല മനോഹരമായിട്ട് ചെയ്തതാണ്. അതെങ്ങനെയാണ് നമ്മളെന്നും ഡെയിലി തലക്കെട്ട് ഒഴിച്ചൊഴിച്ച് കളയാൻ പറ്റുമോ? ഇത് ഇപ്പോഴേ അത് മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ.
റോമയിലെ മാമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ആ അവരുടെ ബിസിനസ് പൂട്ടിക്കാനുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോൾ അതിൻ്റെ അകത്ത് പോയിരുന്ന് പറഞ്ഞതും കാണിച്ചതും. ഓക്കെ, ഇനി ഈ റോമയിലെ മാം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
എല്ലാവർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ദിവസം കുളിക്കാൻ പാടില്ല. അത് രേണുസുധി എടുത്തും പറയുന്നുണ്ട്, എന്നും കുളിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ, പാടില്ല. ഇതാ ഞാൻ പറഞ്ഞത്, ഈ എക്സ്റ്റൻഷനിൽ നമുക്ക് ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള എക്സ്റ്റൻഷൻ ആണ്. ഈ എക്സ്റ്റൻഷൻ വാഷ് ചെയ്യണം, വാഷ് ചെയ്തേ പറ്റുള്ളൂ ഞങ്ങൾ വളരെ കമ്പൽസറി ആയിട്ട് പറഞ്ഞു വിട്ടത് സംഭവം ഇത്.
ഇത് രേണുസുധിനോട് ചെയ്തതിന് ശേഷം പറഞ്ഞു കൊടുത്തില്ല, ആഫ്റ്റർ കെയർ ഇങ്ങനെയാണ്, ദിവസം വാഷ് ചെയ്യണം
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മളൊരു ക്ലയന്റ് വന്നു കഴിഞ്ഞാൽ അത് ആരായാലും ഫസ്റ്റ് തന്നെ ഇതെല്ലാം ഇൻഫോം ചെയ്യും. അതിനുശേഷം ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇവർ ടൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇവർ കോംബ് ചെയ്യേണ്ടത്, ഇതെല്ലാം രാത്രി കിടക്കുമ്പോൾ ഇത് ബ്രേഡ് ചെയ്തിട്ടിടണം, വാഷ് ചെയ്യുമ്പോൾ ഏത് രീതി വാഷ് ചെയ്യണം, എന്നെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ടാണ് വിടുന്നത്.
കൊടുക്കാറുണ്ട്.
എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ വോയിസ് മെസ്സേജ് വിടുന്നത് വാട്സപ്പിൽ അവർക്ക് അയച്ചു കൊടുക്കാം.
കേട്ടല്ലോ, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അത് കഴിഞ്ഞ് വീണ്ടും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് വഴി വോയിസ് മെസ്സേജ് അയച്ചു കൊടുത്താൽ അതും അവർ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ രേണുസുധി.
പിന്നെ അതിൽ നിന്നിങ്ങനെ പൊടിഞ്ഞു പോകുന്ന പോലെ രേണു ഒരു വീഡിയോ പറയുന്ന കേട്ടു, തലയിലൊരു കറുത്ത എന്തോ സാധനം ഇളകി വരുന്നു.
ആ അതെ അതെ, ഇളകി പോകുന്നുണ്ടെന്ന്.
ഒരിക്കലും അതിൽ നിന്ന് ഇളകി വരാൻ പറ്റില്ല. അഥവാ വരുവാണെങ്കിൽ ഹെയർ ഹെയറോടെ നമുക്ക് റിമൂവ് ആയി വരുള്ളൂ. ഒരിക്കലും ആ വാക്സ് ഇളകൂല. വാക്സ് ഒരു പ്രത്യേക ഒരു ചെറിയൊരു ഗ്ലൂവിന്റെ അംശമുണ്ട്, നമുക്കൊരു ചെറിയൊരു വാക്സ് എല്ലാം കൂടെ ചേർന്ന് അതൊരു പ്രത്യേക ടൈപ്പ് വാക്സ് ആണ്, അത് ഹാർഡ് വാക്സ് ആണ്. അപ്പൊ അതിലൊരിക്കലും ഡസ്റ്റ് ഫോം ചെയ്യില്ല, ഡസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല.
അപ്പൊ അത് ഇളകി പോയി എന്ന് പറഞ്ഞിരുന്നതോ അതെന്താ?
അതാണ് അവിടെയാണ് എനിക്ക് ക്ലാരിഫിക്കേഷൻ. എനിക്ക് എൻ്റെ ഒരു ഡൗട്ടായിരുന്നത്, എനിക്കത് അറിയില്ലായിരുന്നു. പക്ഷേ ഇന്നലെ അനുമോൾ പറയുമ്പോൾ അത് ക്ലിയർ ആയി. അത് ഓ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാ, ഒരിക്കലും വാക്സ് എന്തായാലും റിമൂവ് ആയി വരില്ല, വരുവാണെങ്കിൽ ഹെയറോടെ ഇങ്ങനെ എടുത്ത് കൊടുക്കേണ്ടി വരും, ഒരുമിച്ചേ വരുള്ളൂ.
ഒരുമിച്ചേ വരത്തുള്ളൂ. ആ
അപ്പം ആരെങ്കിലും അവരുടെ തലയിൽ ലൈസ് പോകുന്നതെല്ലാം കണ്ടിട്ട് മനസ്സിലായില്ല, ഞാനൊരു വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്, ഒരു ഇൻസൾട്ട് ആണ്ട അല്ലെങ്കിൽ വിഷമം ആണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അതൊരു നാണക്കേടായിട്ട് തോന്നിയത് കൊണ്ടായിരിക്കും, അത് തേനല്ല അത് വാക്സ് ഇങ്ങനെ ഇളകി വരുന്നതാണെന്നുള്ള രീതിയിൽ അത് പറഞ്ഞു.
പറഞ്ഞാൽ
രേണുസുധിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തലയിൽ പാനാണെന്ന് ആൾക്കാരറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാക്സ് ഇളകി വരുന്നു എന്ന് പറഞ്ഞത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. രേണുസുധിയുടെ തലയിൽ പേനാണെന്ന് അനു പറയുന്നതിന് മുൻപ് വരെ നമ്മളതുപോലെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, വാക്സ് ഇളകി വരുന്നു എന്നുള്ളത്. പിന്നെ പേനാണെന്നുള്ളത് രേണുസുധി ഓരോന്നോരോന്നുള്ളി നുള്ളി എടുത്ത് പറക്കി കൊല്ലുന്നത് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി അത് പാൻ നിറഞ്ഞിട്ടാണ്, അല്ലാണ്ട് വാക്സ് ഇളകി വരുന്നതല്ല. ഈ രേണുസുധിയുടെ ഈ ഒരു പ്രസ്താവന കാരണം ഇവരുടെ ബിസിനസ്സിനെ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. അതും അവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ സർവീസിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഒന്നും മനഃപൂർവ്വം നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ കൊടുത്തൊരു സർവീസ് ആണെന്നുള്ളത് ഇവരെ രേണുവിനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയണമെന്നില്ല, രേണുവിനെ ഫോളോ ചെയ്യുന്ന കാര്യം ഞാൻ ഈ പറയുന്നത്. അപ്പം അത് അങ്ങനെയുള്ള ഒരു പലതും നമ്മുടെ സർവീസ് എടുക്കാൻ കാത്തിരുന്ന ഒത്തിരി പേരുണ്ട്.
അതെ അതെ
അവരുടെ അവരുടെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്ന് വെച്ചാൽ അവർക്ക് ഒത്തിരി കൺഫ്യൂഷൻ ആയി, ചെയ്യണോ, ഇത് ചെയ്താൽ പെയിൻ വരുമോ, ഇത് ചെയ്താൽ മുടി ഇളകി വരുമോ എന്നുള്ള ടെൻഷൻ ആയി. നമുക്ക് ഒത്തിരി പേർക്ക് ഹെയർ ഇല്ലാതെ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ വളരെ യൂസ് ചെയ്യാൻ പറ്റിയ, വളരെ നമ്മുടെ സ്വന്തം ഹെയർ പോലെ ഇത്രയും മാനേജ് ചെയ്യാൻ പറ്റിയ നല്ലൊരു എക്സ്റ്റൻഷൻ സർവീസ് നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഞങ്ങളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആകുകയാണ്. മനസ്സിലായോ? നമ്മുടെ സർവീസിനെ അത് മനഃപൂർവ്വം അല്ലായിരിക്കാം, മനഃപൂർവ്വം ഒന്നും പറഞ്ഞിട്ടില്ല രേണു, ഒന്നും മനഃപൂർവ്വം അവിടെ പറഞ്ഞിട്ടില്ല.
അതെ, മനസ്സിലായിരിക്കില്ല. ഇല്ല, മനഃപൂർവ്വം പറഞ്ഞിട്ടില്ല.
പക്ഷേ അത് ഓപ്പോസിറ്റ് നെഗറ്റീവായിട്ട് ഞങ്ങൾക്ക് തിരിച്ചടിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്, എന്റെ സ്ഥാപനത്തിനുണ്ട്.
അതെ അതെ.
എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡെയിലി ഈ രേണുവിന്റെ വീഡിയോ കാണുന്ന പലരും ഞങ്ങൾ വിളിച്ച് ചോദിക്കുകയാണ്, ഇപ്പം ഈ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈസ് ഫോം ചെയ്യോ?
കേട്ടല്ലോ, അവരുടെ ബിസിനസ്സിനെ ഇത് നല്ല പോലെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഇത് ചെയ്യാനിരുന്ന ആൾക്കാർക്ക് പോലും ഡൗട്ട് വരുന്ന രീതിയിൽ പറഞ്ഞു കഴിയുമ്പം ഒബ്വിയസ്ലി അവർക്കത് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർക്ക് മടി വരും. രേണുവിനെ ഇവിടെ ഒരു രീതിയിലും കുറ്റം പറയാതെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ റോമ കെയറിലെ അവർ സംസാരിക്കുന്നത്. പക്ഷേ അതിൻ്റെ താഴെ ഇപ്പം രേണുവിനെ കുറിച്ച് നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യുന്ന ഞങ്ങളുടെ ബോക്സിൻ്റെ അടിയിൽ വരുന്ന അതേപോലെയാണ് കമൻസ് വരുന്നത്. ഇതിപ്പോൾ രേണുവിനെ കുറിച്ച് നല്ലത് പറഞ്ഞാലും പ്രശ്നമാണ്, കുറ്റം പറഞ്ഞാലും പ്രശ്നമാണ്. ശരിക്കും ഇവരെന്തോ ഉദ്ദേശിക്കുന്നതെന്ന് ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിയെന്നാ.